കമ്പനി മുന്നോട്ട് ഉള്ള പോലെ ആവശ്യമില്ല എല്ലാവർക്കും എക്സ്പീരിയൻസ് വിത്ത് ലോവൽ ഐഡിയാസ് വരുന്നുണ്ടല്ലേ ബൾക്കിൻ്റെ ലോ ഇപ്പോൾ നടക്കുന്നോണ്ടിരിക്കുന്ന ഈ ചർച്ച അല്ലെങ്കിൽ നാളത്തേക്കുള്ള ഒരു നല്ല നീക്കത്തിനായി പ്രതീക്ഷിക്കുന്നുണ്ട് നാളെ നല്ല മാറ്റാസകളിലെല്ലാം നല്ല കാര്യങ്ങളല്ലേ ഇതും ഒരു ഒരു സംഭവം ഇതുപോലെയുള്ള ചർച്ചകളല്ലേ ഇതുപോലെയുള്ള സാധനങ്ങൾക്ക് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത് എനിക്ക് ഫീലുവെച്ചാൽ ഇതിൻ്റെ ടോട്ടൽ ഒരു ആവശ്യത്തിനും കൂടെ മുന്നോട്ട് നോക്കില്ല അപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നതെല്ലാം ഒരു സെഗ്മെൻറ്റ് സ്വഭാവത്തിലുള്ളതാണ് എന്ന് വെച്ചാൽ പീഡനാരോപണങ്ങളും പരിപാടികളും സാധ്യത അതിലുപരി എന്തൊക്കെ മാറ്റങ്ങൾ വരുത്താം എന്നുള്ളത് കൂടെ നമുക്കിതിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചത് ഒരു അവസരമാണ് എന്നു വെച്ചാൽ സ്ത്രീകൾക്ക് പലപ്പോഴും ഞാനിപ്പോൾ ഇന്നത്തെ കുറേ വീഡിയോസ് ഞാൻ ഒരു ഞാൻ ഈ പി എം ആ റിപ്പോർട്ട് ജിയമ കമ്മിറ്റി റിപ്പോർട്ട് അത്ര കാര്യമായിട്ട് പഠിച്ചൊരു വ്യക്തിയല്ല പത്തിരുന്നൂറ്റമ്പത് പേജുള്ള ഒരു വലിയ റിപ്പോർട്ടാണ് പക്ഷേ കുറേ പേര് അഡ്രസ്സ് ചെയ്യുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ പല സ്ഥലങ്ങളിലും പറയപ്പെടുന്നത് ഇപ്പോൾ പെൺകുട്ടികൾക്ക് കൃത്യമായിട്ടുള്ള ടോയ്ലറ്റ് ഫെസിലിറ്റീസ് ഉണ്ടാവുക ഔട്ട്ഡോർ ഷോപ്പിംഗ് ഞങ്ങൾക്ക് ഞങ്ങളുടെ എന്ന് പറയുന്നത് ഒരു ഓഫീസ് സെറ്റ് പോലെയല്ല നയൻ ടു ഫൈവ് ജോബല്ല ഒരു ലൊക്കേഷനിൽ എല്ലാ ദിവസവും ഉണ്ടാവുന്ന ഒരു സംഭവമല്ല പല സ്ഥലങ്ങളിലും പല സ്ഥലത്തും ഉണ്ടാകുന്ന ഒരു പരിപാടിയാണ് സ്വാഭാവികമായിട്ടും അങ്ങനത്തെ സ്ഥലങ്ങളിൽ അപ്പോൾ ഇങ്ങനത്തെ ഫെസിലിറ്റീസ് ഉണ്ടാക്കുക തുടങ്ങി കരു ഒരുപാട് സ്ഥലത്ത് അത് വന്നു കഴിഞ്ഞു കുറേ സിനിമകളിൽ അത് പ്രാവർത്തികമാക്കി ചില സിനിമകളിൽ ഇല്ലാന്ന് കേൾക്കുന്നു അപ്പം അത് അതിൻ്റെ ഒരു ടോട്ടാലിറ്റി ഒക്കെ ഇങ്ങനെ എല്ലാ ചേഞ്ചസും ഇതിൽ വരികയാണെങ്കിൽ ഇതൊരു വാർത്തയിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ എല്ലാ ദിവസവും ഹെഡ്ലൈൻസ് എല്ലാ ദിവസവും റേറ്റിങ്ങും ടി ആർ പി ഒതുങ്ങി നിൽക്കാതെ ഇതെല്ലാം ഇതിനൊരു റിസൾട്ടും കൂടെ ഉണ്ടായിക്കഴിഞ്ഞാൽ അതൊരു വലിയ അപ്പോൾ ഇതിന് ഇതിനൊക്കെ അർത്ഥം ഉണ്ടാകും അപ്പോൾ നമ്മളിതെല്ലാം ചെയ്യുന്നതിന് ഞാനിവിടെ നിന്നിപ്പോൾ ഇത്രയും ക്യാമറകൾ ഇങ്ങനെ ചുറ്റും നിന്നും ഞാൻ സംസാരിക്കുന്നതിന് ഇതോ മീൻസ് ഇതൊക്കെ ഒരു വാർത്താ കണ്ടന്റാണ് നിങ്ങൾ ഇതിനൊക്കെ ഒരു ക്യാപ്ഷൻ കൊടുത്ത് നാളെ ഇത് സ്വാഭാവികമായിട്ട് നിങ്ങളുടെ നിങ്ങളുടെ ആയിട്ടുള്ള ചാനലുകളിൽ ഇത് അപ്ലോഡ് ചെയ്യും നിങ്ങൾ നിങ്ങളുടെ പണി ചെയ്യുന്നു പക്ഷേ അത് അവിടെ തീരാതെ ഇതിനൊക്കെ ഒരു സൊല്യൂഷൻ ഉണ്ടായിക്കഴിഞ്ഞു കഴിഞ്ഞാൽ സിനിമ ഇൻഡസ്ട്രി ഒരു എക്സംബ്ലറിംഗ് ഇൻഡസ്ട്രി ആവും കാരണം എന്താ വെച്ചാൽ സിനിമയിലാണ് ആദ്യം തുടങ്ങിയത് ഇത് എല്ലാ സ്ഥലത്തും വരണം എന്ന് നമുക്ക് ധൈര്യമായിട്ട് പറയാം മാത്രമല്ല മലയാള സിനിമയിലാണ് അത് ആദ്യം തുടങ്ങിയത് കാരണം നിങ്ങൾക്ക് തോന്നുന്നുണ്ട് മലയാള സിനിമയിൽ മാത്രമാണെന്നും അല്ലെങ്കിൽ നിങ്ങൾക്ക് തോന്നുന്നത് സിനിമ ഇൻഡസ്ട്രിയിൽ മാത്രമാണെന്നും പക്ഷേ സിനിമയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് കാരണം ഇത് ചർച്ച ചെയ്യുന്നതെന്ന് വച്ചാൽ സിനിമാക്കാരാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ബ്രാൻഡ്സ് എൻ്റെ ചെയ്യുന്നത് സിനിമാക്കാരാണ് ഏറ്റവും കൂടുതൽ ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് സിനിമയിൽ തന്നെയാണ് അത് ആദ്യം മാറുന്നത് കാരണം ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഇൻഫ്ലുവൻസ് ഉണ്ടാവുന്ന ഒരു ഇൻഡസ്ട്രിയാണ് ഞങ്ങളെയൊക്കെ ആക്ടേഴ്സ് മാത്രമല്ല ഇൻഫ്ലുവൻസേഴ്സ് എടുക്കുന്നത് വലിയ ഉത്തരവാദിത് നമ്മളൊക്കെ ഉള്ളിലുള്ളത് സ്വാഭാവികമായിട്ട് ഈ ഇൻഡസ്ട്രിയിൽ മാറ്റം വന്നു കഴിഞ്ഞാൽ എല്ലാ ഇൻഡസ്ട്രിയിലേക്കും ചിലപ്പോൾ അതൊരു ഒരു എക്സിംപ്ലറി ആയി മാറട്ടെ അതിന് നമുക്ക് അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ സംഭവം തന്നെ ഇതൊരു വാർത്ത മാത്രമായി നിൽക്കാതെ കുറേ ചോദ്യങ്ങൾ ഉത്തരവുകൾ മാത്രമായി നിൽക്കാതെ ഇത് റിസൾട്ട് ഉണ്ടാവും ഇതിന് സിസ്റ്റം തന്നെ വേണം ഈ സിസ്റ്റം ഇവിടുത്തെ നിയമ നടപടി ഒരു റിസൾട്ട് ഉണ്ടാക്കിയാലാണ് സ്വാഭാവികമായിട്ടും ഇത്രയും നിങ്ങളൊക്കെ കഷ്ടപ്പെട്ടതിന് കുറേ ഉണ്ടാവും ആ പ്രതീക്ഷയിലാണല്ലോ എല്ലാവരും ആ പ്രതീക്ഷ നിങ്ങളുടെയൊക്കെയാണ് നിങ്ങൾ മീഡിയയും ഇവിടുത്തെ ജനങ്ങളിലും ഇവിടുത്തെ നിയമത്തിലുമാണ് ആ പ്രതീക്ഷ ഓക്കേ ഓക്കേ സിനിമ കുറച്ച് പ്രിപ്പയർ കയറി എന്താണ് അവസ്ഥ നോക്കട്ടെ അതിന്റെ ഇതിൽ കുറച്ച് ഒരു മനോരാജ്യം എന്നാണ് സിനിമയുടെ ഒരു സമയം കിട്ടുമെന്ന് പോയി